കഴിഞ്ഞ ദിവസത്തെ രക്തസാക്ഷിത്വ പരാമർശമടക്കം വന്നപ്പോൾ അത് ഗാന്ധിജി അടക്കം രക്തസാക്ഷിത്വം വരിച്ച ഒരാളാണ് എന്ന തരത്തിൽ വന്നിരുന്നു. വിവാദപരമായ വാദപ്രതിവാദങ്ങൾ വന്നിരുന്നല്ലോ.
നല്ലതരം രക്തസാക്ഷികളുണ്ടെന്നാണല്ലോ ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞത്. അപ്പസ്തോലന്മാരുടെ മാതൃകയിൽ നല്ലതരം രക്തസാക്ഷിത്വം വരിക്കുന്നവരുണ്ട്, അതേസമയം നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ബലിയാടുകളാകുന്നവരുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പ്രസ്താവന. ആ പ്രസ്താവന അതേപടി തന്നെ നിലനിൽക്കുന്നു. ഈ പറഞ്ഞ ഏതെങ്കിലും ആരോപണങ്ങൾ ഞാൻ പറഞ്ഞ വിഷയത്തെ ഖണ്ഡിക്കുന്നതായിട്ട് ഇതുവരെയും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
കെ സുധാകരനും കെ സുരേന്ദ്രനും പറഞ്ഞു ഇത് CPM-നെതിരെ കരുതിക്കൂട്ടി പറഞ്ഞതാണ്, അല്ലെങ്കിൽ CPM-നെയാണ് ഇത് പ്രതിക്കൂട്ടിലാക്കുന്നത് എന്ന തരത്തിൽ ഇരുവരും പ്രതികരിച്ചിരുന്നു. അത്തരമെന്തെങ്കിലും?
രാഷ്ട്രീയ വിഷയങ്ങളിൽ ഞാൻ സാധാരണ പ്രതികരിക്കാറില്ല. അത്തരം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ പ്രതികരിക്കുന്നവരോട് മറുപടി പറയേണ്ടത് അതാരെ കുറിച്ച് പറയുന്നു അത്തരം രാഷ്ട്രീയ പാർട്ടികളാണ്. രാഷ്ട്രീയ നേതാക്കളുടെ പരസ്പരമുള്ള വിവാദങ്ങളിൽ കക്ഷി ചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുവാൻ ഒരു പൗരൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും അവകാശവും ഇന്ന് ഇന്ത്യയിൽ എനിക്കുണ്ട്. അതനുസരിച്ച് ഞാൻ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും. വളച്ചൊടിക്കുന്നവർക്ക് തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്കനുസൃതമായ ഏത് പ്രസ്താവനയും വളച്ചൊടിക്കാം. ഞാനതിനെക്കുറിച്ച് ആകുലപ്പെടുന്നേയില്ല. ഒരു വാക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നുള്ള സ്വാതന്ത്ര്യം ശ്രോതാവിനുണ്ട് എന്നുള്ള ഒരു ഉത്തരാധുനിക ചിന്തയുണ്ട്. ആ ചിന്തയെ ഞാൻ മാനിക്കുന്നു. ആർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ വാക്കുകളുടെ ശരിയായ അർത്ഥം പറയാനുള്ള അവകാശം എന്റേത് തന്നെയാണ് എന്നുള്ളത് മറ്റുള്ളവർ മാനിക്കുക എന്നുള്ളതാണ് ഇത്തരം പ്രതിസന്ധികൾക്കുള്ള പരിഹാരം.